ഇന്ന് നമുക്ക് ഒരു dhokla ഉണ്ടല്ലോ, അത് വളരെ ഈസിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ളൊരു ഫുഡാണ്. നമുക്കപ്പം വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമ്മൾ റവ വറക്കാത്ത റവയാണ്, അത് നോർമൽ റവ ഒരു കപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് തൈര് എന്നാണ് കണക്ക്. അതനുസരിച്ചിട്ട് ഞാൻ അര കപ്പ് തൈര്, അധികം പുളിയില്ലാത്ത തൈരാണ്, പുളിയില്ലാത്ത തൈര് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ ടേസ്റ്റിന് അനുസരിച്ചിട്ടുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് കൂടി ആഡ് ചെയ്തതിന് ശേഷം ഒരു നുള്ള പഞ്ചസാര കൂടി, അതൊന്ന് ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ള പഞ്ചസാര കൂടി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുത്ത് ബാക്കി വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഡ്ഡലിയുടെ സെയിം കൺസിസ്റ്റൻസിയാണ്. ആ ഒരു ഇതിൽ നമ്മൾ നന്നായിട്ട് വെള്ളം കൂടി ആഡ് ചെയ്ത് മിക്സ് ചെയ്ത് ഒരു 10 to 20 minutes ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ ഒരു ടൈമിലേക്ക് നമുക്കൊരു ചട്നി കൂടി തയ്യാറാക്കാം. ഇത് ഓപ്ഷണലാണ്. അതിന് വേണ്ടി നമ്മൾ പുതിനയില, അതുപോലെ തന്നെ മല്ലിയില, കപ്പലണ്ടി, ജീരകം, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ നാരങ്ങ നീര് എന്തായാലും ഈ ഒരു ചട്നി നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ നാരങ്ങ നീര് എന്തായാലും ഉപയോഗിക്കുക, ഒരു പുളിക്ക് വേണ്ടി. അല്ലെങ്കിൽ അതിന് പകരം നിങ്ങൾ തൈര് ആഡ് ചെയ്താലും മതി. ആവശ്യത്തിന് ഉപ്പും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുക്കുക. ആ ഒരു ടൈമിലേക്ക് നമ്മുടെ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ആ ബാറ്റർ നന്നായിട്ടൊന്ന് ഇതായിട്ട് സോഫ്റ്റായിട്ടുണ്ട്. ഇനി നമ്മളത് വേറൊരു ബൗളിലേക്ക് അത് പകുതി മാറ്റി വെക്കുന്നുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് ഈനോ കൂടി ആഡ് ചെയ്യുന്നു. ഈനോ ആഡ് ചെയ്യുമ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് പൊങ്ങി അത് പെട്ടെന്ന് അത് ഫെർമെൻ്റാക്കി കിട്ടാൻ വേണ്ടിയാണ്. ഈനോ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്റ്റീം ചെയ്യാൻ വേണ്ടി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് കുറച്ച് ഓയിലൂടെ തടകി നമ്മൾ ഇപ്പോൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു ബാറ്റർ അതിലേക്ക് ഒഴിച്ച് നമ്മൾ ഇഡ്ഡലിത്തട്ടിൽ നന്നായിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കുക. അത് ഫുൾ സ്റ്റീം ആവേണ്ട, ഒരു ഹാഫ് പോർഷൻ അത് സ്റ്റീം ആവുന്ന ആ ഒരു ടൈമിലേക്ക് നമുക്ക് അതിന് മുകളിലേക്ക് വേറൊരു ബാറ്ററോട് തയ്യാറാക്കേണ്ടതാണ്. അതിന് വേണ്ടി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്ററിയിൽ നിന്ന് ഒരു പകുതി പോർഷനോട് ഇതിലേക്ക് ആഡ് ചെയ്ത് നമ്മളൊരു ചട്നി തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ചട്നി കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഈനോ കൂടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു സ്റ്റീം ചെയ്യാൻ പോകുന്ന ആ ഒരു ടൈമിൽ ഈനോ ആഡ് ചെയ്യാവൂ. അതിന് നേരത്തെ നമ്മൾ ഈനോ ആഡ് ചെയ്ത് വെക്കരുത്. എപ്പോഴാണോ നമ്മൾ സ്റ്റീം ചെയ്യാൻ പോകുന്നത് ആ ഒരു ടൈമിൽ വേണം നമ്മൾ ആവശ്യത്തിനുള്ള ഈനോ കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ നേരത്തെ സ്റ്റീം ചെയ്യാൻ വെച്ചിരുന്ന ആ ഒരു കൂട്ടുണ്ടല്ലോ, അതിൻ്റെ മുകളിലേക്ക് ഇതുകൂടി നന്നായിട്ട് ഒഴിച്ച് നല്ല ലെവൽ ചെയ്തിട്ട് നന്നായിട്ട് അടച്ച് ഒന്നും കൂടി ഇത് സ്റ്റീം ചെയ്യാൻ വെക്കുക. ആ ഒരു ടൈമിലേക്ക് നമ്മൾക്ക് ബാക്കി വന്ന ഒരു ബാറ്ററുണ്ടല്ലോ, അതും അതിലേക്കും നമ്മൾ ആവശ്യത്തിന് ഈനോ കൂടി ആഡ് ചെയ്ത് അതും ഈ ഒരു സെയിം പ്രൊസീജിയേഴ്സ് തന്നെയാണ് ഇതിന് മുകളിലേക്ക് ഒഴിച്ച് നന്നായിട്ട് സ്റ്റീം ചെയ്ത് എടുക്കുക. പിന്നെ ഇത് ഓപ്ഷണലാണ് ഈ ചട്നി വെച്ചിട്ടുള്ളത് ഗ്രീൻ കളറിൻ്റെ. നിങ്ങൾക്കത് വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അതിന് പകരം നിങ്ങൾക്ക് ഈ ബാറ്റർ മൊത്തത്തിൽ ഇതുപോലെ ഒറ്റ തവണയായിട്ട് സ്റ്റീം ചെയ്തെടുത്താലും മതി. അതല്ലെങ്കിൽ മൊത്തത്തിൽ നിങ്ങൾക്ക് ഈ ഗ്രീൻ കളർ വേണമെങ്കിൽ മൊത്തത്തിൽ ഈ ചട്നി ഇതിലേക്ക് ആഡ് ചെയ്തെടുത്ത് ഫുൾ അപ്പം ഗ്രീൻ കളർ വരുന്നേ ഉള്ളൂ. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബീട്രൂട്ട് അരച്ച് ചേർക്കുകയാണെങ്കിൽ ബീട്രൂട്ടിൻ്റെ കളറോ അങ്ങനെ ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. എന്നിട്ട് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇപ്പം നന്നായിട്ടത് കുക്ക് ചെയ്തിട്ടുണ്ട്, ഒന്നും ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അതിന് ശേഷം നമ്മൾ കുറച്ച് നേരം അത് തണുക്കാൻ മാറ്റി വെക്കണം. ആ ടൈമിലേക്ക് നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ഓയിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മളിതിലേക്ക് കുറച്ച് കടുകാണ് ആഡ് ചെയ്തിരുന്നത്. കടുക് ആഡ് ചെയ്ത് അതുപോലെ തന്നെ ജീരകം, അതുപോലെ തന്നെ എള്ള്, വെള്ള എള്ളുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെള്ള എള്ള് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് ഉണ്ടെങ്കിൽ നിങ്ങൾ വറ്റൽമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. വറ്റൽമുളക് കൂടെ ആഡ് ചെയ്തിട്ട് ഈ ഒരു കൂട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന